ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുസ്തകങ്ങൾ തുടക്കക്കാർക്ക് വായിക്കാവുന്നതും അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അകത്ത് വരുന്നതുമായിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പുസ്തകം madhavikuttyയുടെ ചന്ദനമരങ്ങൾ. ഈ ബുക്കിൻ്റെ book review ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. ഇപ്പം എൺപത്തിയഞ്ച് രൂപയോളം പുസ്തകത്തിന് വിലയുണ്ട്. ഇത് വേഗമാണ് പുസ്തകങ്ങൾക്ക് വില കൂടുന്നില്ലയോ? ഈ ബുക്കിൻ്റെ റിവ്യൂ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കിയിട്ട് വായിച്ചു നോക്കുക. തുടക്കക്കാർക്ക് സുഖമായിട്ട് വായിക്കാവുന്ന നല്ലൊരു പുസ്തകമാണ്. അടുത്തത് ബഷീറിൻ്റെ പ്രേമലേഖനം. തുടക്കക്കാർക്ക് വായിക്കാവുന്ന എല്ലാവരും നിർദ്ദേശിക്കുന്നൊരു ബുക്കായിരിക്കും പ്രേമലേഖനം. വേഗം വായിക്കാവുന്നതും മടുപ്പിക്കാത്തതുമായിട്ടുള്ള ഒരു ചെറിയ പ്രണയകഥ. ബുക്കിൻ്റെ വില തൊണ്ണൂറ് രൂപയാണെങ്കിലും നമുക്കൊരു അതിൽ കുറവിൽ കിട്ടും. ഓൺലൈനിലെല്ലാം എല്ലാത്തിലും വില കുറവുണ്ട്. അടുത്ത ബുക്കെന്ന് പറയുന്നത് കെ ആർ മീരയുടെ ആ മരത്തെയും മറന്നു മറന്നു ഞാൻ. നമ്മളെ ഒന്ന് പിടിച്ചിരുത്തി മനസ്സിനെന്തെന്നില്ലാത്തൊരു വേദന നൽകുന്നൊരു ബുക്കെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒടുക്കാണ് ഭീകരം. നൂറ്റിപ്പത്ത് രൂപയോളം വരുന്ന ബുക്ക് നമുക്ക് തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നൂറ് രൂപയ്ക്ക് താഴെ നമുക്കിത് വാങ്ങിക്കുമ്പോൾ വരത്തുള്ളൂ. നല്ലൊരു വായന അനുഭവമായിരിക്കും. അടുത്ത ബുക്കെന്ന് പറയുന്നത് madhavikuttyയുടെ നഷ്ടപ്പെട്ട നീലാംബരി. കുറച്ചധികം കഥകളടങ്ങിയ ചെറുകഥാ സമാഹാരമാണ് നഷ്ടപ്പെട്ട നീലാംബരി. ഇതിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണെങ്കിലും നമുക്കൊരു നൂറ്റി പത്ത് രൂപ റേഞ്ചിലൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ് ബുക്ക്. ഇതിൻ്റെ അകത്തെ നഷ്ടപ്പെട്ട നീലാംബരിയാണ് പിന്നീട് മഴ എന്ന സിനിമയായിട്ട് വന്നിട്ടുള്ളത്. ഏതായാലും വാങ്ങിച്ച് വായിച്ച് നോക്കൂ, ഏതായാലും നല്ല വായന അനുഭവമായിരിക്കും. അടുത്ത ബുക്കെന്ന് പറയുന്നത് ഇന്ദുലേഖയാണ്. ഈ അന്ന് ഞാനിത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വില നോക്കിയപ്പം ത്രീ ഹൺഡ്രഡ് എബോവ് ആണ്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വില കുറഞ്ഞ പുസ്തകം ഈശൻ അറസ്റ്റിൽ. അപ്പോൾ ഈ നാല് പുസ്തകങ്ങളാണ് നമുക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നാലൂടെ ഞാനൊരു ഓൺലൈൻ സൈറ്റിൽ കാർട്ടിലിട്ട് നോക്കിക്കഴിഞ്ഞപ്പം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നാനൂറ് രൂപയ്ക്കകത്ത് നമുക്ക് നാല് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിലും ചിലപ്പോൾ ചില സൈറ്റിൽ കുറഞ്ഞെന്നിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് വായിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക.